അപ്പോൾ ഇന്നത്തെ ഡിന്നർ ഒരു പനീർ ചീലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് മൂളി വെച്ചിട്ടാണ്. ഇത് നാട്ടിലുണ്ട്, ഇതിനെ മൂളി എന്ന് പറയും. നാട്ടിലെന്താ മലയാളം എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഈ വെജിറ്റബിൾസ് കണ്ടേക്കണത്. അപ്പോൾ അതും ക്യാരറ്റും വെച്ചിട്ടുണ്ടാക്കണം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണേ നമുക്ക് നോക്കാം. ഏ, ഞാൻ ഡിന്നർ ഉണ്ടാക്കാൻ പോകണമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ സ്നൂപ്പി വന്ന് ഇരിക്കണമെന്ന് നോക്കി. അവനെ ഇപ്പൊ വെയിറ്റ് കുറയ്ക്കാൻ പറഞ്ഞാൽ ഫുഡ് കുറച്ച് കൊടുക്കണ കാരണേ എപ്പോഴും വിശപ്പാ. നമ്മൾക്ക് ഒരു സ്വൈര്യം തരില്ല, നമ്മുടെ മുഖത്ത് നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ദേ മൂളിയൊക്കെ ചീകി അതിന്റെ പൊണ്ണിലത്തെ സ്കിന്നൊക്കെ കളഞ്ഞതേ നമുക്ക് നല്ലോണം ചോ ഇതിൽ ചീകി എടുക്കണം കേട്ടാ. എന്നിട്ട് അതിന്റെ വെള്ളമൊക്കെ പിഴിഞ്ഞ് കളയണം. അപ്പോഴത്തേക്ക് മൂളിയൊക്കെ ഇങ്ങനെ ചീകി ഇനി ഇതിന്റെ വെള്ളം പിഴിഞ്ഞ് കളയണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഈ ബൗളിലേക്ക് ഇടാൻ. അപ്പം ദേ പച്ചമുളക് അരിഞ്ഞിട്ട് ഇനി കുറച്ച് മേത്തിയുടെ ഇല, ഉലുവയുടെ അരിയാണ് കേട്ടോ. അത് തണുപ്പത്ത് ഇവിടെ കിട്ടും. ഇത് കുറച്ച് ഒരു പിടി കേട്ടോ, ഒരു പിടിയും ഇല്ല അത്ര അരിഞ്ഞിടാൻ പോകണം. ടു ഹൺഡ്രഡ് ഗ്രാം പനീറാണ് കേട്ടോ. അപ്പം ഞാൻ പനീറും ഒന്ന് ചീകിടണം. കൈ കൊണ്ട് പൊടിച്ച് വേണമെങ്കിലും ഇടാം. അപ്പം ഞാനിങ്ങനെ ഒന്ന് ചീകിടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിതിലിതേ കുറച്ച് കടലപ്പൊടി ഇടാണ് കേട്ടോ. കടലപ്പൊടിയും കുറച്ച് നമ്മുടെ ആവശ്യത്തിനുള്ള അനുസരിച്ചുള്ള കടലപ്പൊടി ഇടുക. പിന്നെ കുറച്ച് ഒരു പിഞ്ച് ജീരകത്തിന്റെ പൗഡർ ഇടുക. പിന്നെ കുറച്ച് മുളക് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി കുറച്ച് ഇടാം കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് കൈ കൊണ്ട് മിക്സ് ചെയ്യണം നമുക്ക്. അപ്പോൾ ദേ ആവശ്യത്തിന് ഉപ്പും പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ ഞാൻ. എന്നിട്ട് ദേ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് കൈ കൊണ്ട് തന്നെ നന്ന കലക്കണ്ട വെച്ചാലേ കട്ട പിടിക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇളക്കാം. ഇത് നല്ലൊരു ഹെൽത്തി ഡിഷാണ്. വെയിറ്റ് ലോസ് ചെയ്യണവർക്ക് നമുക്ക് ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പോൾ തണുപ്പ് തുടങ്ങിയപ്പോൾ മൂളി ഉള്ള കാരണം ഞാൻ മൂളിയിട്ടത്. കടായി ഞാൻ ഗ്യാസുമ്മ വെച്ചു. കടായി നല്ലോണം ചൂടായുമ്പോൾ ഞാൻ കുറച്ച് ബട്ടറാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മളുടെ ആവശ്യത്തിനുള്ള ഈ മിക്സ് ഇതിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. ഇത് കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കുക കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മുടെ രുചികരമായ പനീർ മൂളി ചീല റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Stay healthy and stay happy.